മിക്ക ഹിറ്റ് ചിത്രങ്ങളിലും അനുഷ്ക പിന്നഴക് കാണിച്ചാണ് നിൽക്കുന്നത്. ബാഹുബലിയുടേതായി ഇറങ്ങിയ അനുഷ്കയുടെ ആദ്യത്തെ പോസ്റ്റർ പോലും അതിന് ഉദാഹരണം. ഇത്രയ്ക്ക് സെക്സിയാണോ അനുഷ്കയുടെ പിന്നഴക്? ബാഹുബലിയുടെ ആദ്യ ടീസർ റിലീസ് ചെയ്തപ്പോൾ അതിൽ പുറംതിരിഞ്ഞു നിൽക്കുന്ന അനുഷ്ക ഷെട്ടിയെയാണ് പ്രേക്ഷകർ കണ്ടത്. മറ്റെല്ലാ ചിത്രത്തിലുമെന്ന പോലെ ഇവിടെയും അനുഷ്കയുടെ പിന്നഴകാണ് കാണിച്ചത്. രണ്ടായിരത്തി പതിമൂന്നിൽ റിലീസ് ചെയ്ത സിംഗം ത്രീ എന്ന ചിത്രത്തിലെ ഫോട്ടോയാണിത്. സൂര്യയുടെ നായികയായി എത്തിയ ഈ ചിത്രത്തിലെ ഗാനരംഗങ്ങളിൽ പലപ്പോഴും അനുഷ്ക പുറംതിരിഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലാണ് വാനം എന്ന ചിത്രം റിലീസ് ചെയ്തത്. ചിമ്പു നായകനായി എത്തിയ ചിത്രത്തിൽ ലൈംഗിക തൊഴിലാളിയായിട്ടാണ് അനുഷ്ക വേഷമിട്ടത്. സാരിയിൽ വളരെ സെക്സിയായി എത്തിയപ്പോഴും അനുഷ്കയുടെ പിന്നഴകാണ് പ്രേക്ഷകർ ശ്രദ്ധിച്ചത്. അനുഷ്കയുടെ ഹിറ്റ് ഫോട്ടോകളിൽ ഒന്നാണ് ഈ പുറംതിരിഞ്ഞു നിൽക്കുന്ന ചിത്രം. രണ്ടായിരത്തി പത്തിൽ റിലീസ് ചെയ്ത രാഗഡ എന്ന ചിത്രത്തിലെ ഒരു രംഗമാണിത്. ചിത്രത്തിൽ നാഗാർജുനയെ അന്ധമായി സ്നേഹിക്കുന്ന കഥാപാത്രമാണ് അനുഷ്കയുടേത്. രണ്ടായിരത്തി ഒൻപതിലാണ് വേട്ടക്കാരൻ എന്ന തമിഴ് ചിത്രം റിലീസായത്. വിജയുടെ നായികയെ വളരെ ഹോട്ട് ലുക്കിലാണ് അനുഷ്ക എത്തിയത്. ഗാനരംഗങ്ങളിലാണ് അനുഷ്ക തന്റെ ഗ്ലാമർ പ്രദർശനം നടത്തിയത്. രണ്ടായിരത്തി എട്ടിൽ ഒക്കമഗാഡു എന്ന ചിത്രം ചെയ്യുമ്പോൾ അനുഷ്ക ഇൻഡസ്ട്രിയിലെത്തിയിട്ട് മൂന്ന് വർഷം ആയതേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ എന്നും ഇരുത്തം വന്ന നായികമാരെ പോലെ അനായാസമായിട്ടാണ് അനുഷ്ക വേഷങ്ങൾ തിരഞ്ഞെടുത്തത്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip bazaar.